നമസ്കാരം. ദുബായ് പോലുള്ള നഗരങ്ങൾ നമ്മളെ പല ടെക്നോളജി കൊണ്ടും മറ്റു ബിൽഡിങ്ങുകൾ കൊണ്ടൊക്കെ അമ്പരപ്പിക്കുകയാണെങ്കിൽ ന്യൂസിലാൻഡിലെ കൃഷി രീതികളാണ് നമ്മളെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ വ്യത്യസ്തമായ കോളിഫ്ലവർ, അതേപോലെ ഉള്ളി ഉൽപ്പാദിപ്പിക്കുന്ന പാടമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ചുറ്റുവട്ടം മുഴുവൻ ഇങ്ങനെ ഒഴിഞ്ഞൊരു പ്രദേശമാണ്, വളരെ ഒഴിഞ്ഞ റോഡാണ് കേട്ടോ. ഈ പ്രദേശം മൊത്തം ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു മെഷീനാണ് കേട്ടോ. ഈ ഒരു മെഷീൻ കണ്ടോ, ഇതെന്തിനാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മെഷീൻ ഈ വലിയ ഏക്കർ കണക്കിന് പാടത്തേക്ക് മരുന്നടിക്കാനെന്നുള്ള മെഷീനാണ് ഈ സംഭവം. ഇത് കണ്ടോ, ഈ അങ്ങ് നീളെ കിടക്കുന്ന സാധനത്തിനുള്ളിൽ കണക്ട് ചെയ്തിട്ട് ഇത് ഉരുണ്ട് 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 ആ പാടത്തിന്റെ അറ്റം വരെ പോയി തിരിച്ചു വരും. അപ്പോഴേക്കും ഇവിടെ എല്ലാം അത് സ്പ്രെഡായിട്ടുണ്ടാവും. എന്താല്ലേ ടെക്നോളജി! ഇതേപോലുള്ള സാധനം ദേ അവിടെയും കിടക്കുന്നുണ്ട്. ഇത് പല സ്ഥലങ്ങളിലായി ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ഒരാൾ ചോദിച്ചപ്പോഴാണ് ഇതിനുള്ള സംഭവം എന്ന് പറഞ്ഞത്. ഈ ഇവിടെയും കിടക്കുന്നുണ്ട് ഈ ഒരു സംഭവം, ഇവിടെയുണ്ട്. ഇതിന്റെ ടയറൊക്കെ നോക്കി എന്ത് വലുപ്പമാണ് ഇത്. ഇതിലും കൂടെ ഇങ്ങനെ ഉരുണ്ട് പോകും ആ അറ്റത്തേക്ക്. ഈ തിരിഞ്ഞു പോകുമ്പോഴേക്കും ഇത് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് മരുന്നടിച്ച് തിരിച്ചു വരും. അതാണ് സംഗതി. ഇതാ അപ്പുറത്തൊരു പാടം നനച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പ്രിങ്ക്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഫയർഫോഴ്സിന്റെ അടുത്തുള്ള മറ്റേ ഈ എയർപോർട്ടിലൊക്കെ കാണുന്ന സാധനം പോലെ വെച്ചിട്ടാണ് നനച്ചുകൊണ്ടിരിക്കുന്നത്. എന്താല്ലേ ഒരു അത്ഭുതകരമായ കാഴ്ചകൾ. എത്ര ഏക്കറുകളാണെന്ന് നമുക്ക് കണ്ട എത്രയോ ഹെക്ടർ കണക്കിനാണ് ഈ ചുറ്റും കിടക്കുന്നത്. ഇതേപോലെ ചോളം, ഓരോ കുക്കുംബർ, അതേപോലെ തന്നെ ഉള്ളി, ഇതൊക്കെയാണ് കിടക്കുന്നത് ചുറ്റും.